Hello, എൻ്റെ പേര് അഭിജിത്ത്. എനിക്കിവിടെ സിഗ്നേച്ചർ ഹോണ്ടയിൽ കളക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് ജോലി കിട്ടിയിട്ടുണ്ട്. അത് Jobsziya വഴിയാണ് ജോലി കിട്ടിയത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് കൺസൾട്ടൻസി സെൻറ്ററിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊന്നും ഇതുപോലെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് ടു വീക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്ക് ജോലി കിട്ടി. Thank you Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.